നുസരിച്ചു അയ്യപ്പ സംഗമം തീരുമാനിച്ചത് സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ് ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകളെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ തീരുമാനിച്ചതാണെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അതിന് രാജ്യത്തിൻ്റെ നല്ല അംഗീകാരവും കിട്ടിയിട്ടുണ്ട് ലോകത്തെമ്പാടുമുള്ള അയ്യപ്പന്മാരുടെ അംഗീകാരം അതിന് ലഭിച്ചിട്ടുണ്ട് രാഷ്ട്രീയമായ ഉദ്ദേശത്തോടു കൂടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരുടെ പേരാണ് വർഗീയവാദികളും ഒന്നുകൂടി ഞാൻ പറയാം മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന് അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് വിശ്വാസികളല്ല വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇല്ല വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ ഇടതുപക്ഷ സർക്കാർ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം അതാണ് ഞാൻ പറഞ്ഞത് വിശ്വാസികൾക്കൊപ്പമാണ് സി പി ഐ എം പിന്നെ അടുത്തപക്ഷ ജനാജ്ജി ഗവണ്മെന്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ല ആ ഡിമാൻഡിനെ മേലെ വെച്ചിട്ടുള്ളത് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യമായി എനിക്കതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് സി പി ഐ എം സി പി ഐ എം ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത് അത് പറഞ്ഞത് മനസ്സായില്ലേ ആരോടൊപ്പം കോടതി കോടതി വിധിയും കോടതി വിധിയുടെ ഭാഗമായിട്ട് വന്ന പ്രശ്നങ്ങളൊക്കെയാണ് അതിലൊന്നിപ്പം കടന്നു പോകേണ്ട യാതൊരു കാര്യമില്ല ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ് പിന്നെ അതിന്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ് അതിന് വേറെ അളവ് നോക്കുന്നതല്ലേ മറ്റൊരു കാര്യം ഈ വൈശാഖൻ ഉൾപ്പെടെയുള്ള ഒരു കാലത്ത് ഡിവൈഫൈയിലേക്കും അതിശക്തമായ രീതിയിൽ ഒരു പൊതുധാരം നിറഞ്ഞെന്നാൾ അവർ തിരിച്ചു നടപടിയിലേക്ക് കടന്നിട്ടുണ്ടോ അവരുമായി തീരുമാനമാണ് അതല്ല ഞാൻ പറഞ്ഞാൽ മലയാളം അതെ ഞാൻ പറഞ്ഞത് അതല്ല പാർട്ടി സംഘടനാപരമായ കാര്യങ്ങളാണ് അത്തരം നിർദ്ദേശം ജില്ലാ കമ്മിറ്റി അതായത് സംഘടനാപരമായ കാര്യങ്ങൾ നമ്മളോട് ഇപ്പം പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേപാടികളെ താല്പര്യം ഉണ്ടാകും പലതും ഞാൻ എന്നോട് പറഞ്ഞാലേ ശരിയാകുമ്പോൾ നൽകിയിരിക്കണം ഞാൻ യുവതി പ്രവേശനം ആദ്യമായി

ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ബോധപൂർവ്വ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണതല്ലാമെന്നും ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഭാഗമായിട്ട് കോടതിയിലേക്ക് പോയി കോടതി കൃത്യമായൊരു നിലപാട് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു ആ നിലപാട് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ ഒന്നായിട്ട് വന്നു അപ്പോഴാണ് അതിൻ്റെ അപ്പീലും കാര്യങ്ങളായിട്ട് പോകുന്നത് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് കോടതി തന്നെ തീരുമാനിക്കട്ടെ നോക്കാറുള്ളത് അതിൽ നിന്ന് ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊന്നുമില്ല അടുത്ത നിയമസഭ ഇലക്ഷനിലെ ഭൂരിപക്ഷമാണ് അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതാണ് മറ്റൊരു മറ്റൊരാളും അതീവർഗീയവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു വിശ്വാസത്തിനെതിരായ നിലപാട് ഇന്നലെ ഞങ്ങൾ എടുത്തിട്ടില്ല ഇന്നും എടുക്കുന്നില്ല നാളെ എടുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ വിശ്വാസികളുടെ സമീപനം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും വിശ്വാസികളാണ് വിശ്വാസികളെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത് വിശ്വാസവുമില്ല അതാ കാര്യം ആ ആ തിയറിയാണ് അപ്പോ വിശ്വാസ വിശ്വാസികളെ കൂടി ചേർത്ത് പോണം വർഗീയവാദികൾ വർഗീയവാദികളെ ഫലപ്രദമായി പ്രതിരോധിക്കുക ആ നിലപാടാണ് ഞാൻ പറഞ്ഞത് കിറ്റ് ആയി മനസിലാക്കി പോയി പറയണം വെറുതെ എന്തെങ്കിലും താർത്താൻ തോന്നിട്ട് പറഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞു പിന്നെ പറയണ്ട മനസ്സിലായില്ലേ വിശ്വാസികൾക്കൊപ്പം വിശ്വാസികൾ വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് വർഗീയവാദികളെ ശക്തിയായി രീതിയിൽ പ്രതിരോധിക്കേണ്ടത് അവർ തെറ്റായില്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയാണ്